Kozhikode amoebic മസ്തിഷ്ക ജ്വരം ബാധിച്ച് 2 മരണം. ചികിത്സയിലായിരുന്ന 3 മാസം പ്രായമുള്ള കുഞ്ഞും Malappuram വേങ്ങര സ്വദേശി 52-കാരിയും മരിച്ചു. ഇരുവരും Kozhikode Medical College ഇൽ ചികിത്സയിലായിരുന്നു. ദിലിഷ തിലകനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ദിലിഷ, രാവിലെ തന്നെ സങ്കടപ്പെടുത്തുന്ന വാർത്തകളാണ് വരുന്നത്. 3 മാസം പ്രായമായ കുഞ്ഞ്, കുറച്ച് നാളുകളായ കുഞ്ഞ് ചികിത്സയിലായിരുന്നു. ആ കുഞ്ഞിന്റെയും മറ്റൊരാളുടെയും കൂടി മരണം സംഭവിച്ചിരിക്കുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് എന്താണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും സേതു, ഏറെ വിഷമകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് രാവിലെ നമ്മൾ കേൾക്കുന്നത്. അതായത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് വീണ്ടും 2 മരണം കൂടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഓമശ്ശേരി സ്വദേശിയായിട്ടുള്ള അബൂബക്കർ സിദ്ദിഖിന്റെ മകൻ 3 മാസം പ്രായമുള്ള കുഞ്ഞാണ് മരിച്ചത്. അതുപോലെ തന്നെ Malappuram സ്വദേശിയായിട്ടുള്ള വേങ്ങര Kannamangalam സ്വദേശിയായിട്ടുള്ള സ്ത്രീയും ഇതുപോലെ തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചു. രണ്ടുപേരും ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇവരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതോടുകൂടി ഇപ്പോൾ കോഴിക്കോട് കഴിഞ്ഞ ഒരു 1.5 മാസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം സംസ്ഥാനത്ത് തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 3 ആയിരിക്കുന്നു. അതിൽ എടുത്തു പറയേണ്ടത് ഈ കുഞ്ഞിന്റെ കാര്യമാണ്. കുഞ്ഞ് ഏകദേശം ഒരു മാസത്തോളമായിട്ട് ചികിത്സയിൽ തുടരുകയായിരുന്നു. കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഏകദേശം 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. ഒരു മാസത്തോളമായിട്ട് കുഞ്ഞ് അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ തുടരുന്ന ഒരു സാഹചര്യമായിരുന്നു. ഓമശ്ശേരി സ്വദേശിയായിട്ടുള്ള കുഞ്ഞാണ്. ഈ കുഞ്ഞിന്റെ ഉറവിടം, ഈ രോഗബാധയുടെ ഉറവിടം സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് നേരത്തെ തന്നെ ഉറവിടം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. കാരണം 8ഓളം പേര് നിലവിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നുണ്ട്. എന്നാൽ ഇവരുടെ ഒന്നും ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഈ രോഗബാധയുടെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് സാധിച്ചിട്ടില്ല. ആകെ കണ്ടെത്തിയത് ഈ കുഞ്ഞിന്റെ ഉറവിടം മാത്രമാണ്. അത് ഓമശ്ശേരിയിൽ തന്നെയുള്ള ഈ കുഞ്ഞിന്റെ മാതാവിന്റെ വീടിനോട് ചേർന്നിട്ടുള്ള കിണറിലെ വെള്ളത്തിൽ കുഞ്ഞിനെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് രോഗബാധയുടെ ഉറവിടമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ പ്രാഥമിക കണ്ടെത്തൽ. അതായത് ചതുപ്പ് നിലത്തോട് ചേർന്നിട്ടുള്ള കിണറായിരുന്നു അത്. ഈ വെള്ളത്തിൽ കുഞ്ഞിനെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ഉറവിടം. അത് കിണർ വറ്റിച്ച് ശുചീകരിക്കുന്നതടക്കമുള്ള നടപടികളിലേക്കൊക്കെ തന്നെ ആരോഗ്യവകുപ്പ് കടന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല പ്രദേശത്തൊക്കെ തന്നെ കർശനമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. പ്രദേശത്തെ കിണറുകളെല്ലാം തന്നെ ശുചീകരിക്കുന്നതടക്കമുള്ള നടപടികളിലേക്കൊക്കെ കടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും കുഞ്ഞ് മരിച്ചു എന്നുള്ള ഒരു വിഷമകരമായ കാര്യമാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ Malappuram വേങ്ങര Kannamangalam സ്വദേശിയായിട്ടുള്ള സ്ത്രീയാണ് മരിച്ചത്. 52 വയസ്സുണ്ട്. Kozhikode Medical College ആശുപത്രിയിൽ ഇവരും ചികിത്സയിലായിരുന്നു. ജൂലൈയിൽ തന്നെ ഇവർക്ക് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് തന്നെ ചികിത്സ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. തിരൂരങ്ങാടിയിലെയും അതുപോലെ തന്നെ സ്വകാര്യ വേങ്ങരയിലെയും എല്ലാം സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടി പിന്നീട് രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന്, ഗുരുതരമായതിനെ തുടർന്ന് Kozhikode Medical College ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ അടിയന്തര ചികിത്സ നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നാലെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്.
ദിൽഷ, ഇപ്പോ 2 മരണം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഈ ആരോഗ്യ വകുപ്പിനെ തുടർ നീക്കങ്ങൾ എങ്ങനെയൊക്കെയാണ്? ഈ ആരെങ്കിലുമൊക്കെ ഇന്ന് മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ടോ? ആരോഗ്യമന്ത്രി ആരെങ്കിലും മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ടോ?
സേതു, അല്പസമയം മുമ്പാണ് ഇന്നലെ രാത്രിയോട് കൂടിയാണ് രണ്ട് മരണവും സ്ഥിരീകരിച്ചത്. അല്പസമയം മുമ്പാണ് ആരോഗ്യവകുപ്പ് ഈ മരണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടത്. കർശനമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ ജില്ലയിലുടനീളം നൽകിയിട്ടുണ്ട്, സംസ്ഥാനത്തുടനീളം നൽകിയിട്ടുണ്ട്. നേരത്തെ ഇത്തരത്തിൽ ഈ രോഗബാധ സ്ഥിരീകരിച്ച് താമരശ്ശേരി സ്വദേശിയായിട്ടുള്ള നാലാം ക്ലാസ്സുകാരി മരിച്ച സമയത്ത് തന്നെ കർശനമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഈ ജലസ്രോതസ്സുകളൊക്കെ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയൊക്കെ അത് ശുദ്ധീകരിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യാപകമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും പലപ്പോഴും ആരോഗ്യവകുപ്പിനെ കുഴപ്പിച്ചിരുന്ന ഒരു കാര്യമാണ് ഈ രോഗബാധയുടെ ഉറവിടം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്. അത് ഞാൻ നേരത്തെ എടുത്തു പറഞ്ഞതുപോലെ ഈ ഓമശ്ശേരി സ്വദേശിയായിട്ടുള്ള 3 മാസം പ്രായമായ കുഞ്ഞിന്റെ രോഗബാധയുടെ ഉറവിടം മാത്രമാണ് നിലവിൽ ആരോഗ്യവകുപ്പിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റ് Malappuram, അതുപോലെ കോഴിക്കോട്, വയനാട് സ്വദേശികളായിട്ടുള്ള 8ഓളം.
ശരി ദിൽഷ, രാവിലെ തന്നെ സങ്കടകരമായ വാർത്തയാണ്, വിവരമാണ് പുറത്ത് വന്നത്. ഈ കുഞ്ഞും, അതായത് ഈ 3 മാസം പ്രായമുള്ള കുഞ്ഞും മറ്റുള്ളവരൊക്കെ രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്നവരൊക്കെ ആരോഗ്യത്തിലേക്ക് തിരികെ വരുന്നുണ്ട്, അവർ ഊർജിതമായി എത്തും എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അവിടെ പരിശോധനകളും ഇവരുടെ ചികിത്സയും ഒക്കെയും പുരോഗമിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇന്ന് രാവിലെ ഈ 2 മരണങ്ങളും സംഭവിച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിൽഷ തിലകൻ.